പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. രണ്ട് മാസത്തിലധികമായി ജയിലിൽ കഴിയുന്നുവെന്നും കോടതി മുന്നോട്ട് വയ്ക്കുന്ന ഏത് ഉപാധികളും സ്വീകരിക്കാമെന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് പ്രതികളുടെ ആവശ്യം. വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ജാമ്യാപേക്ഷയിൽ പ്രതികൾ പറഞ്ഞിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ പ്രധാനമായും വ്യക്തമാക്കുന്നത് ഈ ജാ ജാമ്യാപേക്ഷയിൽ ഇത്രയും ദിവസങ്ങൾ രണ്ട് മാസത്തിലധികമായി ജയിലിൽ കഴിയുന്നു, അതുകൊണ്ട് തന്നെ ജാമ്യം വേണം. കൂടാതെ തങ്ങൾ വിദ്യാർത്ഥികളാണ്, ഭാവി പരിഗണിക്കണം, ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കാം എന്നതാണ് ക്ഷമിക്കണം എന്നതാണ് കൃത്യമായും ഈ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇതിൽ സി ബി ഐ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രമുണ്ട്. സി ബി ഐയുടെ കുറ്റപത്രത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. കുറ്റപത്രം ശരിയായ രീതിയിലല്ല സമർപ്പിച്ചിരിക്കുന്നത് എന്നും ഈ പ്രതികൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതികൾ ഹൈക്കോടതിയിൽ ഈ ജാമ്യാപേക്ഷയെ എതിർക്കുന്നത്. പക്ഷേ പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുകൂടി ഹൈക്കോടതി പരിഗണയ്ക്ക് പരിഗണനയ്ക്കെടുക്കും. മാത്രമല്ല, ഈ സി ബി ഐ റിപ്പോർട്ട് അനുസരിച്ച് വളരെ ക്രൂരമായാണ് സിദ്ധാർത്ഥ കൊല്ലപ്പെട്ട മരണപ്പെടുന്നതിന് മുമ്പ് വലിയ ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് എന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് അതാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്, ക്ഷമിക്കണം, ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് ഒപ്പം തന്നെ സിദ്ധാർത്ഥ് നേരിടേണ്ടി വന്നിട്ടുള്ള ക്രൂരമായ നടപടിക്രമങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷയിൽ കോടതി ഒരു വിധി പറയുക. ആതിര.
വ്യക്തമാണ്. അശ്വതിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.